NET MALAYALAM ന്യൂസിലേക്ക് സ്വാഗതം. രാക്കവിതക്കൂട്ടം കവിതാ പുരസ്കാരം പ്രഖ്യാപിച്ചു. ദിവാകരൻ വിഷ്ണുമംഗലത്തിൻ്റെ ചോറ്റുപാടം എന്ന കൃതിക്കാണ് പുരസ്കാരം.
മലയാള കവികളുടെയും ആസ്വാദകരുടെയും കൂട്ടായ്മയായ രാക്കവിതക്കൂട്ടം നാലാം വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയ പ്രഥമ രാക്കവിതക്കൂട്ടം കവിത പുരസ്കാരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് പുരസ്കാരം. അയച്ചു കിട്ടിയ 70-ലധികം കൃതികളിൽ നിന്നാണ് അവാർഡിനർഹമായ കൃതി തിരഞ്ഞെടുത്തത്. ഡോക്ടർ മിനി പ്രസാദ്, ഡോക്ടർ സജയ് കെ വി, ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡിനർഹമായ കൃതി തിരഞ്ഞെടുത്തത്. ജൂറി ചെയർമാൻ കവി സി. എം. വിനയചന്ദ്രൻ, കോർഡിനേറ്റർ കവി വിനോജ് മേപ്പറമ്പത്ത്, കൺവീനർ എഴുത്തുകാരനും കവിയുമായ ഡോക്ടർ സുധീർ ബാബു എന്നിവരാണ് പുരസ്കാര നിർണയ സമിതിക്ക് നേതൃത്വം നൽകുന്നത്. 2025 ജൂൺ 21, 22 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കുന്ന രാക്കവിതക്കൂട്ടം നാലാം വാർഷികാഘോഷത്തിനോടനുബന്ധിച്ചുള്ള കാവ്യോത്സവത്തിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും.
ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന പത്രസമ്മേളനത്തിലാണ് കവിയും എഴുത്തുകാരിയുമായ വി.എസ്. ബിന്ദു രാക്കവിതക്കൂട്ടം പ്രഖ്യാപിച്ച പുരസ്കാരത്തെക്കുറിച്ച് വിശദീകരിച്ചത്. സമ്മേളനത്തിൽ കവി ചായം ധർമ്മരാജൻ, ജയേഷ് വ്ളാത്താങ്കര, അമൽ ടി.ജി., കസ്തൂരിബായ് എന്നിവർ പങ്കെടുത്തു. NET MALAYALAM ന്യൂസിനു വേണ്ടി ഷാജഹാൻ.